അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മളിൽ 99% ആളുകളും, 99% എന്നല്ല 100% ആളുകൾക്കും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ്. എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉണ്ട് എന്ന് നിങ്ങൾക്ക് പലരെയും കാണുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും തോന്നേണ്ട. അവർക്ക് ഒന്നല്ലെങ്കിൽ മറ്റൊന്നായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട്, പ്രതിസന്ധികൾ കൊണ്ട് അവർക്ക് ടെൻഷൻ ഉണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, സങ്കടങ്ങളുണ്ടാകും. അത് ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിത രീതി കണ്ട് നിങ്ങൾ കാണുന്നതിലല്ലായിരിക്കാം അവർക്ക് ടെൻഷൻ ഉണ്ടാകുക. അതായത് നിങ്ങളുടെ കാഴ്ചയിൽ അവർക്ക് ധാരാളം സമ്പത്തുണ്ടാകും, നല്ല ജോലിയുണ്ടാകും, ഒരുപാട് ബിസിനസ്സുകളുണ്ടാകും, വലിയ വീടുണ്ടാകും, കാറുണ്ടാകും, നല്ല സൗന്ദര്യമുള്ള ഭാര്യയുണ്ടാകും, ഭർത്താവുണ്ടാകും, മക്കളുണ്ടാകും, എല്ലാം ഉണ്ടാകും നിങ്ങളുടെ കാഴ്ചയിൽ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷത്തിൻ്റെ പകുതി പോലും അവർക്ക് ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നുണ്ടാകില്ല. ചിലപ്പോൾ അവർക്ക് മാനസികമായിട്ട് വലിയ ടെൻഷനായിരിക്കും. അത് ചിലപ്പോൾ അവർക്ക് അവരുടെ ദാമ്പത്യ ജീവിതത്തിലോ അല്ലെങ്കിൽ ശാരീരികമായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാകും, നമ്മൾ കാണില്ല. നമ്മുടെ കാഴ്ചയിൽ അവർക്ക് നല്ല സന്തോഷമായിരിക്കും, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാകും, നല്ല വസ്ത്രം ധരിച്ച് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുകയാണ് എന്ന് നമുക്ക് തോന്നും. എന്നാൽ പ്രിയപ്പെട്ടവരെ, എത്ര എത്ര ആളുകളുണ്ട് ശാരീരികമായിട്ട് പല രോഗങ്ങളും ബാധിച്ച് ആ രോഗം പുറത്തു പറയാൻ പോലും മടിയായി അവരുടെ ആന്തരിക അവയവങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അവരുടെ ശരീരത്തിലെ ഭാഗത്തുള്ള പല രോഗങ്ങളുണ്ടാകും. അതൊക്കെയും അവരുടെ ജീവിതത്തിലുള്ള എല്ലാ സമാധാനവും നഷ്ടപ്പെടുത്താൻ അത് മതിയാകും. പക്ഷേ നമ്മളെപ്പോലെയുള്ള കാഴ്ചക്കാർക്ക് അത് കാണില്ല. എന്നാൽ അവർക്കത് ആ പ്രശ്നം, ആ പ്രയാസം ഡോക്ടർമാരോട് പോലും പറയാൻ മടിയായിരിക്കും. മാത്രമല്ല, ചില ആളുകൾക്ക് അവരുടെ രോഗം ഡോക്ടർമാർ വരെ സ്ഥിരീകരിച്ചിട്ടുണ്ടാകും, അവർക്ക് ആ രോഗം മാറില്ല എന്നുള്ളത്. അങ്ങനെ പ്രയാസപ്പെടുന്ന എത്ര എത്ര ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആർക്കും ഈ ഭൂമി ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു തആല സന്തോഷവും സമാധാനവും നൽകില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിത രീതി കണ്ട് നിങ്ങൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സമ്പത്തില്ലെങ്കിൽ, സമ്പത്ത് കുറവാണെങ്കിൽ, നിങ്ങൾക്ക് ജോലി ശമ്പളം കുറവാണെങ്കിൽ, ഇനി നിങ്ങൾക്ക് കുറച്ച് കടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾ കുറവുണ്ടെങ്കിൽ, ഒരു കാറില്ലെങ്കിൽ, സ്വന്തമായിട്ട് വലിയ വീടില്ലെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം തന്നില്ലേ? അതാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം. ശരീരമുണ്ടെങ്കിൽ, നല്ല ആരോഗ്യമുള്ള ശരീരമുണ്ടെങ്കിൽ അതാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടത്. അല്ലാതെ ഒരുപാട് സമ്പത്തും ഒരുപാട് ഭൂമിയും കാറും വീടും എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിട്ടും അത് നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കില്ല. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ, രോഗങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും അംഗവൈകല്യമുണ്ടെങ്കിൽ, നമുക്ക് സന്താനങ്ങൾ ജനിക്കുന്നില്ലെങ്കിൽ, ദാമ്പത്തികമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഇതൊക്കെയാണ് പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യനുണ്ടാകുന്ന ഏറ്റവും വലിയ ടെൻഷൻ. ഒരിക്കലും ആ ടെൻഷൻ മാറില്ല. അവരുടെ മരണം വരെ അത് അവരെ പിന്തുടരും. എന്നാൽ കാഴ്ചക്കാരുടെ ഇടയിൽ ഇത് കാണില്ല. കാഴ്ചക്കാർക്കിടയിൽ അവർ വലിയ സന്തോഷവാന്മാരായിരിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ആരോഗ്യമുള്ള ശരീരം തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സമ്പത്തുണ്ടാക്കാം. നമ്മൾ അധ്വാനിച്ചിറങ്ങിയാൽ, നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നുണ്ടോ അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലം നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അധ്വാനിക്കുന്നവർക്ക് കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കണമെന്നുള്ള നിയ്യത്തോടു കൂടി, നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ എന്ത് കാര്യം ചെയ്താലോ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ വിജയം നൽകും. അതുകൊണ്ട് തന്നെ സമ്പത്ത്, നല്ല വീട്, കാറ്, ഒരുപാട് ഭൂസ്വത്ത്, അങ്ങനെയുള്ള സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യമൊക്കെ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയാൽ നല്ല നിയ്യത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിൽ എന്തെല്ലാം മാർഗമുണ്ട് ആ മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്തുള്ള എല്ലാ ഐശ്വര്യവും നമുക്ക് നൽകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിത രീതി കണ്ട് ഒരിക്കലും നിങ്ങൾ കരുതേണ്ട ഈ ലോകത്ത് ചില ആളുകൾക്ക് എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് ഏത് കാര്യത്തിലായിക്കോട്ടെ, സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ നിങ്ങൾ എന്ത് കാര്യങ്ങൾ കൊണ്ടെങ്കിലും ജീവിതത്തിൽ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് മിന്നൽ വേഗത്തിൽ തീപാറും വേഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു സൂറത്ത് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു മഹത്വമേറിയ ഈ സൂറത്ത്. ഈ സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു വട്ടം ഓതിയാൽ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ഉദ്ദേശം അത് എന്താണോ അത് നിറവേറ്റിത്തരും. എന്നാൽ അത് നിങ്ങൾ നല്ല ആത്മവിശ്വാസത്തോടു കൂടി ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ ആവശ്യം നിറവേറ്റിത്തരും എന്നുള്ള ഒരു മാനസിക ഉറപ്പോടുകൂടി നിയ്യത്തോടുകൂടി വേണം നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ.
മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ ഒരു സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം പതിവാക്കണം. അങ്ങനെ പതിവാക്കിയാൽ ഒരിക്കലും റബ്ബ് സുബ്ഹാനഹു വതആല നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ നൽകില്ല. അത് ശാരീരികമായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, എന്ത് കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും ഒരു പ്രയാസവും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ജീവിതത്തിൽ നൽകില്ല. ഒരു പ്രാവശ്യം എല്ലാ ദിവസവും നിങ്ങൾ ഓതുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് ഏതാണ് എന്ന് പറഞ്ഞു തരുന്നതിൻ്റെ മുമ്പായിട്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം ഉണർത്തുകയാണ്. അതായത് ഇപ്പോൾ നമുക്കറിയാം, ലോകത്തിൻ്റെ നാനാഭാഗത്തും പല ജനങ്ങൾക്കും കടുത്ത പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവപ്പെട്ടാണ് ജീവിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ കൂടുതൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്ക് വന്നു ചേരാൻ കാരണം അത് നമ്മുടെ പ്രവൃത്തി കാരണം തന്നെ. നമ്മൾ ജീവിതത്തിൽ ചെയ്തു കൂട്ടുന്ന ചില തെറ്റുകൾ കാരണം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയാസങ്ങൾ പ്രതിസന്ധികൾ നൽകിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഏത് പ്രതിസന്ധി അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിലും ആ സമയത്തൊന്നും നിങ്ങൾ അള്ളാഹുവിനെ പഴിചാരാൻ പാടില്ല. മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ക്ഷമിക്കുകയാണ്. ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ വിജയമാണ് നൽകുക. ചില ആളുകളൊക്കെയുണ്ട്, നമുക്കൊക്കെ അറിയാം, ഈ വീഡിയോ കാണുന്നവരിൽ പലർക്കും അനുഭവമുണ്ടാകും. അതായത് ചില ദിവസങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, എന്തെങ്കിലും ടെൻഷൻ ആകുന്ന കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ, അതായത് അവരുടെ പണം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും വലിയ ചിലവ് വരികയോ എന്തെങ്കിലും രോഗങ്ങൾ വരികയോ അല്ലെങ്കിൽ കടം വാങ്ങേണ്ട അവസ്ഥ വരികയോ അല്ലെങ്കിൽ കടം വാങ്ങിയത് തിരിച്ചു ചോദിക്കാൻ കടം വാങ്ങിയ ആൾ വരികയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ ചില ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ആ ദിവസം അവർ വലിയ മൂഡ് ഓഫ് ആയിരിക്കും. ആ ദിവസം അവർ സുബഹിക്ക് എണീക്കില്ല, നിസ്കരിക്കില്ല, പരിശുദ്ധ ഖുർആൻ ഓതില്ല, ആ ദിവസം ചെയ്ത് തീർക്കേണ്ട ജോലികളൊന്നും ചെയ്യില്ല, മൂഡ് ഓഫായി അങ്ങനെ ഇരിക്കും. ആർക്കാണ് നഷ്ടം? നഷ്ടം ആ ഇരുന്ന ആളുകൾക്ക് തന്നെ. നിങ്ങൾ ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം റബ്ബ് സുബ്ഹാനഹു വതആല എനിക്ക് നൽകിയതാണ്, ആ നൽകിയ പ്രയാസം അവനിക്ക് മാത്രമേ എന്നിൽ നിന്ന് എടുത്തു കളയാൻ സാധിക്കുകയുള്ളൂ എന്നോർത്ത് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങൾ ആ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം വരുന്നത്. നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ ആ പ്രശ്നം മാറിക്കിട്ടുകയുമില്ല. മാത്രമല്ല ആ ദിവസം നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും മാത്രമല്ല നിങ്ങൾ നിസ്കരിക്കാത്തത് കൊണ്ട് അത് അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് വലിയ ശിക്ഷയാണ് ആഖിറത്തിൽ നിന്ന് നൽകുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്ത് പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ ക്ഷമിച്ചു കൊണ്ടിരിക്കുക, ക്ഷമിക്കുക. കാരണം ക്ഷമ എന്നുള്ളത് ഈമാനിൻ്റെ പകുതിയാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ഞെരുക്കമുണ്ടെങ്കിലും ഒരു എളുപ്പം റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് നൽകും. നമുക്ക് എത്ര വലിയ ടെൻഷനുണ്ടോ, എത്ര വലിയ പ്രയാസങ്ങളുണ്ടോ, നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. നിങ്ങൾ എന്ത് കാര്യങ്ങൾ കൊണ്ടാണോ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, അതിനേക്കാൾ നിങ്ങൾ പോലും ചിന്തിക്കാത്ത വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകി സന്തോഷം തരാൻ പോവുകയാണ് എന്നുള്ളത്. അതായത് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് ഒരു ഞെരുക്കത്തിന് ഒരു എളുപ്പമുണ്ട് എന്നാണ്. അതുകൊണ്ട് ടെൻഷൻ ഉണ്ടെങ്കിൽ ഒരു സമാധാനം, ഒരു സന്തോഷം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഒരു കയറ്റത്തിന് ഒരു ഇറക്കം ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഒരു മലയിൽ നമ്മൾ കയറിയാൽ പിന്നീട് ഇറക്കമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമുക്ക് ടെൻഷൻ വരുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് സന്തോഷം, സമാധാനം നമുക്ക് വരും. സുഖവും ദുഃഖവും സംസൃതമായിക്കൊണ്ടുള്ള ഒരു ജീവിതമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയത് ഈ ഭൂമി ലോകത്ത്. എപ്പോഴും ആർക്കും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകില്ല. നിങ്ങൾ സന്തോഷത്തോടുകൂടി ചിരിച്ച് നല്ല റാഹത്തോടു കൂടിയും ഉന്മേഷത്തോടു കൂടിയും നല്ല ആസ്വദിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഒരു ചിന്ത എപ്പോഴും വേണം, റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് ഇതിനേക്കാൾ വലിയ ടെൻഷൻ ചിലപ്പോൾ നിമിഷങ്ങൾ കൊണ്ട് തരും എന്ന് ഓർത്തുകൊണ്ട് വേണം ആ സന്തോഷം നമ്മൾ സന്തോഷിക്കാൻ. എന്നാൽ ചിലപ്പോൾ റബ്ബ് സുബ്ഹാനഹു തആല പിന്നീട് നമുക്ക് നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ചിലപ്പോൾ നൽകില്ല. കാരണം എന്താണ്? നമ്മൾ സന്തോഷിച്ച സമയത്ത് റബ്ബ് സുബ്ഹാനഹു തആലയെ നമ്മൾ ഓർത്തല്ലോ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ചിലപ്പോൾ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ നൽകില്ല. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചിലപ്പോൾ നമ്മൾ ചില ദിവസങ്ങളിൽ എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിലൊക്കെ കല്യാണമോ സൽക്കാരമോ ഫംഗ്ഷനോ ഇങ്ങനെയുള്ള എന്തെങ്കിലും നല്ല നമുക്ക് സന്തോഷം വരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നമ്മൾ നല്ലതുപോലെ ആ ദിവസം ആ സമയം അള്ളാഹുവിനെ മറന്നുകൊണ്ട് സന്തോഷിച്ച് ആഹ്ലാദിച്ച് നമ്മൾ വലിയ ആനന്ദം ആ ദിവസം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അന്ന് രാത്രിയോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ നമ്മൾ പോലും ചിന്തിക്കാത്ത എന്തെങ്കിലും വലിയ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ഊരാ കുടുക്കുകൾ നമ്മിലേക്ക് കടന്നു വരും. നമ്മൾ ഇന്നലെ വലിയ സന്തോഷം സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ ടെൻഷനായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിമിഷ നേരം കൊണ്ട് നൽകുന്നത്. അത് ചിലപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടോ, നമ്മുടെ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടോ, അല്ലെങ്കിൽ നമുക്ക് രോഗങ്ങൾ വന്നിട്ടോ, അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിച്ചിട്ടോ, അങ്ങനെ തുടങ്ങിയ എന്തെങ്കിലും ആക്സിഡൻറ്റുകൾ സംഭവിച്ചിട്ടോ, അങ്ങനെ എന്തെങ്കിലും നമ്മൾ പോലും ചിന്തിക്കാത്ത എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയിട്ട് നമ്മുടെ എല്ലാ സന്തോഷവും നമ്മുടെ എല്ലാ സമാധാനവും നഷ്ടപ്പെടുത്തും. നമുക്ക് വലിയ ടെൻഷൻ വരും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നമ്മൾ ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അധികം വൈകാതെ ചിലപ്പോൾ റബ്ബ് സുബ്ഹാനഹു തആല കരയേണ്ട അവസ്ഥ നൽകുമെന്ന്. ഈ ഒരു അനുഭവം പലർക്കും പലരുടെയും ജീവിതത്തിൽ ഉറപ്പായിട്ടും നടന്നിട്ടുണ്ടാകും. ഈ വീഡിയോ കാണുന്നവരിൽ 100-ൽ 100% ആളുകൾക്കും ജീവിതത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല സ്വാലിഹീങ്ങളായ ആളുകളെ, നല്ലവരായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു തആലക്ക് ഇഷ്ടപ്പെട്ട ആളുകളെയാണ് ഇത്തരത്തിൽ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ കൊടുത്തിട്ട് പരീക്ഷിക്കുക. അവർക്കെപ്പോഴും പരീക്ഷണം നൽകിക്കൊണ്ടേയിരിക്കും. ആ പരീക്ഷണത്തിൽ വിജയിക്കുന്നവരാണ് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരീക്ഷണം നമുക്ക് മാത്രമല്ല റബ്ബ് സുബ്ഹാനഹു തആല നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ സൃഷ്ടികളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൃഷ്ടിയായ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ അള്ളാഹു സുബ്ഹാനഹു തആല പ്രയാസങ്ങൾ നൽകിയിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പനി ബാധിക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന പ്രയാസത്തേക്കാൾ ഇരട്ടി പ്രയാസമാണ് അള്ളാഹു സുബ്ഹാനഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, ആരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഭൂലോകം തന്നെ പടക്കാൻ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരണമാണ്. പറഞ്ഞാൽ തീരാത്ത അത്രയും മഹത്വമാണ് മുത്തുനബിക്കുള്ളത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഏറ്റവും കടുത്ത പ്രയാസങ്ങൾ സഹിച്ചതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു തആല വലിയ പരീക്ഷണമാണ് മുത്തുനബിക്ക് കൊടുത്തത്. ആ പരീക്ഷണത്തിൻ്റെ ഒരു ചെറിയൊരു അംശം പോലും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകി നമ്മെ പരീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇഷ്ടപ്പെട്ടവരെ അള്ളാഹു കൂടുതൽ പരീക്ഷണം നൽകി പരീക്ഷിക്കുമെന്ന്.
എന്നാൽ പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ പരീക്ഷണമൊന്നും സാധാരണക്കാരായിട്ടുള്ള നമുക്ക് അത് താങ്ങാൻ സാധിക്കില്ല. നമ്മളാകെ തളർന്നു പോകും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന പരീക്ഷണവും അത് നമ്മിൽ നിന്നും എടുത്ത് കളഞ്ഞ് നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരുന്നവനും അവനാണ്. അവനിക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. അല്ലാതെ അതിനു വേണ്ടിയിട്ട് ഒരുപാട് കൂടോത്തരങ്ങൾ ചെയ്യുകയോ മറ്റു പല മാർഗങ്ങൾ ചെയ്യുകയോ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നമുക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ ക്ഷമയോടുകൂടി ഈമാനോടുകൂടി അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്ത് പറയുക. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പരിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്ത് നിങ്ങൾ ഒരു വട്ടം ഓതിക്കൊണ്ട് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങളുടെ പ്രയാസങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ എളുപ്പത്തിൽ സ്വീകരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. മാത്രമല്ല, ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു വട്ടം പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഹത്തിലെയും പരത്തിലെയും എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു തആല ഉയർത്തിക്കളയും. പിന്നീട് നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടാകില്ല, പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമായിട്ട് ജീവിക്കാം. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സൂറത്ത് കഴിയുമെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം പതിവായി ഓതുക. റബ്ബ് സുബ്ഹാനഹു തആല അതിന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഈ ഒരു കാര്യം പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയല്ല, ഞാൻ പറഞ്ഞതല്ല. നമ്മുടെ നബി, അള്ളാഹുവിൻ്റെ റസൂൽ, ലോകത്തിൻ്റെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് ഏതാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് ഈ സൂറത്ത് നിങ്ങൾ ഓതേണ്ടത് സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്രിബിൻ്റെ ശേഷമോ ഒരു വട്ടം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ നിങ്ങൾ ഇത് ഓതുന്നത്, ആ ഉദ്ദേശം നിങ്ങൾ മനസ്സിൽ കരുതിയതിന് ശേഷം നല്ല വിശ്വാസത്തോടു കൂടി, നല്ല ഇഖ്ലാസോടുകൂടി എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ നല്ല തജ്വീദോടുകൂടി പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുസമ്മിൽ എന്ന ഈ ചെറിയ സൂറത്താണ് ഇത്. ഈ സൂറത്ത് നിങ്ങൾ ഒരു വട്ടം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീപാറും വേഗത്തിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യം ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും.
മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇത് പതിവായി ഓതുക. എന്നാൽ നിങ്ങളുടെ ഇഹത്തിലെയും പരത്തിലെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളിൽ നിന്നും എടുത്തു കളയും, ഉയർത്തിക്കളയും. എത്രയെത്ര ആളുകളുണ്ട് പ്രയാസപ്പെട്ട് പല പ്രശ്നങ്ങൾ കൊണ്ടും എന്നും സങ്കടത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ. അവർക്കൊക്കെയും സമാധാനം നൽകും അള്ളാഹു സുബ്ഹാനഹു തആല. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ഉയർത്തിക്കളയും. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു വട്ടം പതിവായി ഓതിക്കഴിഞ്ഞാൽ. പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തുൽ മുസമ്മിൽ ഒരുപാട് മഹത്വമുള്ള ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നേടിത്തരുന്ന ഒരു സൂറത്താണിത്. ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയം അതിന് വേണ്ടി വരും. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ സൂറത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് ഞാൻ മറ്റൊരു ക്ലാസ്സിൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വളരെ ചുരുങ്ങിയ സമയം മതി പ്രിയപ്പെട്ടവരെ ഈ സൂറത്ത് ഓതാൻ. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ഇഹത്തിലെയും പരത്തിലെയും പ്രയാസങ്ങൾ ഉയർത്തിക്കളയട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഖൈറും ബറക്കത്തും നൽകട്ടെ. മാരാ രോഗങ്ങളെ തൊട്ടും കടങ്ങളെ തൊട്ടും മറ്റു പല പ്രയാസങ്ങളെ തൊട്ടും പ്രതിസന്ധികളെ തൊട്ടും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും മക്കളെയും കുടുംബത്തെയും എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.